ഹലോ ഗൈസ്, ബോക്സിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഹാൻഡ് റാപ്പ് ചെയ്യുക എന്നുള്ളത്. സോ നമ്മൾ ഈ വീഡിയോ കൂടെ പ്രോപ്പറായിട്ട് ഹാൻഡ് റാപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നോക്കാൻ പോകുന്നത്. സോ അതിനായിട്ട് ഇവിടെ നമ്മൾ അഞ്ച് മീറ്ററിൻ്റെ ഒരു റാപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ റിസ്റ്റിന് ചുറ്റും ഒരു മൂന്നോ നാലോ തവണ അത് ചുറ്റുക. റിസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ചൂണ്ടുവിരൽ ഇതുപോലെ എടുത്തിട്ട് അതിനുശേഷം പിന്നെ ഒരു റൗണ്ട് റിസ്റ്റ് ചുറ്റുക. അതിനുശേഷം അതുപോലെ തന്നെ മിഡിൽ ഫിംഗർ എടുത്തിട്ട് ഒരു തവണ കൂടി റിസ്റ്റ് ചുറ്റുക. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള ആ രണ്ട് വിരലും അതേ ലെവലിൽ തന്നെ നമ്മൾ ഒന്നുകൂടെ ആവർത്തിച്ച് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ശേഷം നമ്മൾ ഒരു തവണ റിസ്റ്റ് ചുറ്റിയതിന് ശേഷം തമ്പ് അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് റാപ്പ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ തന്നെ റിവേഴ്സായിട്ട് ഇതുപോലെ ഓരോ വിരലിൻ്റെ ഇടയിൽ കൂടെ അതുപോലെ തന്നെ റിസ്റ്റിൻ്റെ ഇടയിൽ കൂടെ എടുത്തിട്ട് വീണ്ടും വീണ്ടും റാപ്പ് ചെയ്യുക. എന്നിട്ട് ബാക്കി വരുന്ന റാപ്പ് ഫുള്ള് ഫുള്ളായിട്ട് നമ്മുടെ ഹാൻഡ് ആ റിസ്റ്റിൻ്റെ ഭാഗത്ത് തന്നെ റാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഇത് കിട്ടുന്നതാണ്. സോ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. കൂടുതൽ മാർഷൽ ആർട്സ് കണ്ടൻസിന് വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യുക.